നമ്മളൊരു വസ്തു ബിൽഡിങ്ങോ ലാൻഡോ വാങ്ങിച്ചിട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് അത് വിൽക്കുന്നത് എങ്കിൽ അത് വിറ്റ് കിട്ടുന്ന ലാഭത്തിന് നമ്മൾ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയും. നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന എമൗണ്ടിൻ്റെ ഇരുപത് ശതമാനമാണ് അതിന് ടാക്സ് വരിക. അപ്പോൾ അതിനകത്ത് ചെറിയൊരു കാൽക്കുലേഷനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ വിറ്റ് കിട്ടുന്ന തുക സെയിൽസ് കൺസിഡറേഷൻ എന്ത് കുറക്കും? അതിൻ്റെ പർച്ചേസ് കോസ്റ്റ് കുറക്കും. പക്ഷേ പർച്ചേസ് കോസ്റ്റ് നമ്മൾ വാങ്ങിച്ച തുകയല്ല കുറക്കാൻ വേണ്ടി പറ്റുക, ആ വാങ്ങിച്ച തുകയെ കുറച്ചുകൂടി കൂട്ടിക്കാണിക്കാൻ വേണ്ടി പറ്റും. അതിന് നമ്മൾ ഇൻഡെക്സേഷൻ എന്ന് പറയും. അപ്പോൾ ഇൻഡെക്സ് ചെയ്ത കോസ്റ്റാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, കുറക്കാൻ പറ്റുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ വാങ്ങിച്ചത് ഒരു നൂറ് രൂപക്കാണെങ്കിൽ അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണോ വിൽക്കുന്നത് അതിനനുസരിച്ച് ഈ നൂറ് രൂപ എന്ന് പറയുന്ന എമൗണ്ട് ഒരു നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ ഒക്കെ ആയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കാണിക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ അഞ്ഞൂറ് രൂപക്ക് വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലാഭം എന്ന് പറയുന്നത് ഈ കൂട്ടിക്കാണിച്ച ഫോർ എക്സാമ്പിൾ നൂറ്റമ്പത് രൂപയാണെങ്കിൽ നിങ്ങളുടെ ലാഭം മുന്നൂറ്റമ്പത് രൂപയാണ്. ഈ മുന്നൂറ്റമ്പത് രൂപക്ക് നിങ്ങൾ ഇരുപത് ശതമാനം ടാക്സ് അടക്കണം എന്നുള്ളതാണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ടാക്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് വീടും സ്ഥലമൊക്കെയാണ് വിൽക്കുന്നത് എങ്കിൽ നിങ്ങൾ വിറ്റ് കിട്ടുന്ന പൈസ പുതിയൊരു വീട്ടിലോ ഫ്ലാറ്റിലോ അപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ഒരു പുതിയ വീട് വാ ഉണ്ടാക്കാനോ ഒക്കെ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലാഭം കിട്ടുന്ന തുകക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സംഷൻ ക്ലെയിം ചെയ്യാം. അപ്പോൾ പക്ഷേ ഈ എക്സംഷൻ ക്ലെയിം ചെയ്യണമെങ്കിൽ നമ്മൾ ഈ വിറ്റതിൻ്റെ കാര്യങ്ങളൊക്കെ എവിടെ കാണിക്കണം, ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിക്കുകയും അതിൻ്റെ കണക്ക് ബോധിപ്പിക്കുകയൊക്കെ വേണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി പേജ് ഫോളോ ചെയ്യുക, ഇത് മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക.